ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. മർവ എന്തായി മർവാസിൻ്റെ എന്താണ് സാഫ്രോൺ കയ്യിൽ പിടിച്ചിരിക്കണമെന്ന് ചോദിച്ചപ്പം ചോദിക്കുന്നവരോട് ഉള്ള വീഡിയോ ആണ്. നമ്മളിത് കുടിച്ചാലുള്ള ബെനിഫിറ്റ്സ് ഒരുപാട് ആളുകൾക്കറിയാം. ഇത് കുടിച്ചാൽ എന്തൊക്കെയാണ് നം ഓർമ്മശക്തി കൂടാൻ, അതായത് ഇൻറ്റേർണലി ഓർഗൻസിനുള്ള റിസ് ബെനിഫിറ്റ്സാണ് ഞാൻ പറഞ്ഞു കേട്ടോ. ഹാർട്ടിന്, കണ്ണിന്, കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിക്കാൻ എല്ലാത്തിനും ബെസ്റ്റ് സാധനമാണ് നമ്മളുടെ ഈ കുങ്കുമം. പിന്നെ ജനറലി എല്ലാവരും ഇത് വാങ്ങിക്കുന്നത് കുടിച്ചു കഴിഞ്ഞാൽ കളർ വയ്ക്കും എന്നുള്ളൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ മുലയൂട്ടുന്ന പെൺകുട്ടികൾക്ക് ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ seriously you will get amazing amazing milk production. നല്ല രീതിയിൽ പാല് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആവും. കാരണം ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ നിങ്ങൾക്ക് പാല് ഉൽപ്പാദനവും കൂടും. ഇതൊക്കെ പരമ്പരാഗതമായിട്ട് ആളുകൾ പറയുന്നതും എക്സ്പീരിയൻസ് ചെയ്തതും സയൻസ് പറയുന്നതാണ് കേട്ടോ ഞാൻ പറയുന്നത്, അല്ലാതെ വെറുതെ തള്ളു പറയുന്നതല്ല. വേണമെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ഡോക്ടേഴ്സിനോട് ചോദിക്കാം. എൻ്റെ പേഴ്സണൽ സജഷൻ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ലേഡി കഴിക്കുന്നതിലും കഴിക്കുന്നതിലും ആഫ്റ്റർ ഡെലിവറി ഒരു ലേഡി കഴിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനല്ല വന്നിരിക്കുന്നത്. ഒരു കസ്റ്റമർ എൻ്റെ അടുത്ത് ചോദിച്ചു, മർവ സാഫ്രോണ് മർവ നമ്മളുടെ അടുത്തുനിന്ന് ഒരു ഗ്രാമിന് ഇത്രയും പൈസ വാങ്ങിക്കുന്നുണ്ട്, അപ്പോൾ ഇത് ഒറിജിനൽ ആണോ അല്ലയെന്ന് എങ്ങനെയാ അറിയാം? മർവ കാശ്മീരിലാണ് നിൽക്കുന്നത്, പക്ഷേ അവിടെ നിൽക്കുന്ന ഒരു കാരണവും പറഞ്ഞിട്ട് ഇത് ഒറിജിനലാണോ അല്ലയെന്ന് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കുമെന്ന് ചോദിക്കുന്നവരോട് ഫസ്റ്റ് ഓഫ് ഓൾ അറിയുന്നവർക്കറിയാം ഇത് കാണുമ്പം ഒറിജിനലാണോ അല്ലയോ എന്നുള്ളത്. അല്ലാത്തവർക്കുള്ള ഒരു ഇത് ഞാൻ പറയുന്നത്, നിങ്ങളൊരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് പൈസ മുടക്കി ഒരു facial കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു പാക്ക് കാര്യങ്ങൾ ഒക്കെ ചെയ്യുന്നവരായിരിക്കും. അപ്പം നിങ്ങൾക്ക് നല്ലൊരു ഇത് ഞാൻ പറഞ്ഞുതരാം. കുങ്കുമം ഒന്ന് പർച്ചേസ് ചെയ്തിട്ട്, വീണ്ടും പറയണ താല്പര്യമുള്ളവർ കേട്ടോ, പർച്ചേസ് ചെയ്തിട്ട് ഇതിന്ന് ഒന്നോ അല്ലെങ്കിൽ രണ്ട് രണ്ട് സ്ട്രിപ്പ് എടുക്കുക. ഇതുപോലെ സ്ട്രിപ്പ് പറയുമ്പം ഒരു നാല് ഇതാ ഇങ്ങനെ എടുക്കുക. ഇതുപോലെ എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് തുള്ളി അല്ലെങ്കിൽ നാല് തുള്ളി പാലിൽ ഇതിട്ട് വെക്കുക. ഒരു സ്പൂണിലൊക്കെ ചെയ്താൽ മതിയാവും. ഇട്ട് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഞെരടുക. ഇനിയിപ്പോൾ കൈക്കുമ്പിളിൽ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇട്ടിട്ട് ഒരു മൂന്നാല് തുള്ളി പാലിൽ ഇതിട്ടിട്ട് ഇങ്ങനെ ഞെരടി കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് ചെയ്യുമ്പോൾ അത് നല്ലപോലെ സ്പ്രെഡാവും. അല്ലെ സ്പൂണിലാണെങ്കിൽ അത് ഇട്ട് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വന്നിട്ട് നിങ്ങൾ ഞെരടിയാൽ മതി. എന്നിട്ട് അത് നിങ്ങൾ ഫേസ് നല്ല പോലെ വാഷ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു വെറ്റ്നെസ് ഉണ്ടായിക്കോട്ടെ. അതിൽ നിങ്ങൾ ആ മുഖത്ത് നിങ്ങൾ ഈ ഇതാക്കി ഞെരടി വെച്ചിട്ടുള്ള പാലും കുങ്കുമവും ചേർത്തിട്ടുള്ള ഫേസിൽ അപ്ലൈ ചെയ്യുക. ഒരു ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ ഫേസിൽ വെക്കുക. ഒരു ആഴ്ച ഒരാഴ്ച എന്നൊന്നും ഞാൻ പറയണില്ല, ഫസ്റ്റത്തെ യൂസേജിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റും. അത് ഒറിജിനൽ കുങ്കുമാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് എത്രത്തോളം റിസൾട്ട് കാണുന്നോ അത്രത്തോളം മനസ്സിലാക്കാം ഇത് എത്ര ക്വാളിറ്റിയുള്ള കുങ്കുമമാണെന്നുള്ളത്. അപ്പോൾ ഞാനത് അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എന്നാൽ ഞാനൊന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ വാങ്ങിച്ചു, അവർ ചെയ്തു, അവരെൻ്റെ അടുത്ത് റിസൾട്ട് പറഞ്ഞു. ആ റിസൾട്ട് ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു ഓഡിയോ ആയിട്ട് കേൾപ്പിച്ചു തരാം. കണ്ടു നോക്കൂ, കേട്ടു നോക്കൂ.
ഓക്കെ, അപ്പോൾ ഓഡിയോ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എത്രത്തോളമാണ് ഇതിൻ്റെ ഒരു ജെനുവിൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് അതൊന്ന് മനസ്സിലാവും. അവർ ഇതുപോലെ യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞാണ്. അപ്പം ആ യൂസേജ് നിങ്ങൾ ട്രൈ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ള, ഒരു ഫംഗ്ഷനും കാര്യങ്ങളും വരുമ്പോൾ നിങ്ങളൊരു ഫേഷ്യലിലോട്ട് ഓടുമ്പോഴും ഇതൊക്കെ കെമിക്കൽസാണ്. ഇപ്പോൾ വേറൊരു കസ്റ്റമർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു ഫൈവ് സിക്സ് ഇയേഴ്സ് മുന്നേ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾ ഓയിൽ തേക്കുമ്പോൾ ചെറിയൊരു ഡിഫറൻസ് എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. നമ്മളൊരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ഹെയറിലായാലും സ്കിന്നിലായാലും ചെയ്യുമ്പം അത് നമുക്ക് റെഡിയായി കിട്ടാൻ ഒരുപാട് ഒരുപാട് സമയം നമുക്കെടുക്കും, ഒരുപാട് സമയം നമുക്കെടുക്കും, ഒരുപാട് സമയം നമുക്കെടുക്കും. അപ്പോൾ എപ്പോഴും നാച്ചുറലി ഉള്ള മെത്തേഡ്, നമുക്ക് നാച്ചുറലി തന്നെ നല്ല രീതിയിൽ കളർ ഇമ്പ്രൂവ് ചെയ്യാനുള്ള പല രീതിയിലുള്ള മെത്തേഡുകളുണ്ട്. ഇപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഒരു കല്യാണം കഴിഞ്ഞ സ്ത്രീ ആയാലും അല്ലെങ്കിൽ ബിഫോർ മാരേജ് ആയാലും, ഇപ്പോൾ ഒരു എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുമ്പം നിങ്ങൾക്ക് അതുകൊണ്ട് കിട്ടുന്ന ആ റിസൾട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിലിരുന്ന് തന്നെ സിമ്പിളായിട്ട്, ഇനി നിങ്ങൾക്ക് പാല് കിട്ടുന്നില്ലെങ്കിൽ വെറും വെള്ളത്തിൽ അല്ലെങ്കിൽ റോസ് വാട്ടറിലും നിങ്ങൾക്ക് ഈ കാര്യം ചെയ്യാം. പാലെങ്ങനെയാണ് മറുവ എപ്പോഴും പോസിബിൾ ആകുന്നതെന്ന് പറയുന്നുണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് റോസ് വാട്ടറിൽ ചെയ്യാം, വെള്ളത്തിലും ചെയ്യാം. ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജിന് പകരം നിങ്ങൾക്കൊരു തേർട്ടി ഫോർട്ടി പെർസെൻറ്റേജ് റിസൾട്ടിൻ്റെ ഒരു കുറവുണ്ടായിരിക്കും, എന്നാൽ പോലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, നല്ല രീതിയിലുള്ള റിസൾട്ട്. ഞാൻ റോസ് വാട്ടറിലൊക്കെ ഒരുപാട് ചെയ്തിട്ടുള്ള ഒരാളാണ്, കാരണം പാല് നമുക്ക് എപ്പോഴും പോസിബിൾ അല്ല. സോ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോ ഇതിനെക്കുറിച്ചുള്ള ആരോഗ്യ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേറൊരു അപ്ഡേഷൻ കൂടിയുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. Stay healthy, be happy. Tata, bye bye. അസ്സലാമു അലൈക്കും.